സിദ്ധാർത്ഥൻ്റെ മരണം തന്നെ, മറ്റെന്തും പോട്ടെ, വെള്ളം കൊടുക്ക കൂടെ പഠിക്കുന്ന കുട്ടിയെ അവനവൻ്റെ കുട്ടിക്ക് വരുമ്പോഴേ അതറിയുള്ളൂ. ആ അച്ഛനും അമ്മയ്ക്കും എന്തുമാത്രം 26 വയസ്സ് വരെ വളർത്തി പഠിപ്പിച്ച് നല്ല നിലയിലാക്കി അക്രമത്തിന് ഏറ്റവും വലിയ പ്രോത്സാഹനം കൊടുക്കുന്ന ഒരു ഗവൺമെൻറ്റാണ് ഇവിടെ ഉള്ളതെന്നുള്ളതാണ് വസ്തുത. അപ്പോൾ 700-700 കോടി രൂപ കരുവന്നൂരിൽ നിന്ന് അടിച്ചുകൊണ്ട് പോയിട്ട് അവർ മോഷണക്കാരല്ല, പണം നടന്നു പോയെന്നല്ലേ അവർ പറയുന്നത്. TP ചന്ദ്രശേഖരനെയും അതുപോലെ തന്നെ കൊച്ചു കുട്ടികളുടെ നഴ്സറി കുട്ടികളെ മുമ്പ് വെച്ച് ജയകൃഷ്ണ മാസ്റ്ററെയും ഒക്കെ കൊല ചെയ്തിട്ട് അവർ ഒന്നും അറിഞ്ഞിട്ടില്ലല്ലോ. അവരൊരു കുറ്റവും ഇയാൾക്കില്ലല്ലോ.
ഇപ്പൊ കേരളത്തിൽ ജീവിക്കുന്ന ഒരാളെന്ന നിലയിൽ കഴിഞ്ഞ 8 വർഷമായിട്ട് ഇവിടെ Pinarayi vijayan ഭരിക്കുന്നത്. എങ്ങനെയുണ്ട് ഭരണം?
കൊലപാതകം തന്നെയാണ് മുഖ്യ ലക്ഷ്യം, മോഷണവും, അതായത് കൊള്ളയും കൊലയും. ഇപ്പം സിദ്ധാർത്ഥൻ്റെ മരണം തന്നെ അറിയാമല്ലോ. ഇതുപോലെ പൈശാചികമായ ഒരു മരണം എൻ്റെ 78 വയസ്സിനകത്ത് കേട്ട് കഴിയുമല്ലോ. 9 ദിവസം വെള്ളം കൊടുക്കാതെ പോലെ ഇടിമുറി കൊണ്ടുവന്ന് മൃഗീയമായി ചവിട്ടിക്കൂട്ടി മൃതപ്രായനാക്കി എഴിച്ചു നിൽക്കാൻ പോലും വയ്യ കെട്ടിത്തൂക്കി ജീവനോടെ. ഇത് കേട്ട് കഴിവില്ല. ശ്രീനിവാസനെയും TP ചന്ദ്രശേഖരനെയും അതുപോലെ തന്നെ കൊച്ചു കുട്ടികളുടെ നഴ്സറി കുട്ടികളെ മുമ്പ് വെച്ച് ജയകൃഷ്ണ മാസ്റ്ററെയും ഒക്കെ കൊല ചെയ്തിട്ട് അവർ ഒന്നും അറിഞ്ഞിട്ടില്ലല്ലോ. അവരൊരു കുറ്റവും ഇയാൾക്കില്ലല്ലോ. അപ്പോൾ 700-700 കോടി രൂപ കരുവന്നൂരിൽ നിന്ന് അടിച്ചുകൊണ്ട് പോയിട്ട് അവർ മോഷണക്കാരല്ല, പണം നടന്നു പോയെന്നല്ലേ അവർ പറയുന്നത്. ഈശ്വരവിശ്വാസമുള്ള ആർക്കും എന്തായാലും മനസ്സിലൊരു വിശ്വാസം എല്ലാവർക്കും കാണുമല്ലോ. മനസ്സിലൊരു വിചാരമില്ലാത്ത ആരും തന്നെ കാണില്ല എന്നാണ് ഞാൻ കരുതുന്നത്. എൻ്റെ പ്രായം വെച്ചിട്ട് ആരും കാണില്ല. മനസ്സിൽ ഒരു ആരാധന നടത്താത്ത ഒരു മനുഷ്യരും കാണില്ല എന്നാണ് ഞാൻ കരുതുന്നത്, ഈ അവരവരുടെ വിശ്വാസം അനുസരിച്ച്. അങ്ങനെയുള്ളിടത്ത് ഇതൊക്കെ കൊലപാതകം ആര് നടത്തിയാലും മനുഷ്യരാണ്, അവർ വഴക്ക് കൂടും, പിണങ്ങും, തിരിച്ചിണങ്ങുകയും ചെയ്യും. കൊലപാതകം ഒന്നിനും ഒരു പോംവഴിയല്ലല്ലോ. ചെടിച്ചട്ടി കൊണ്ടും ഹെൽമെറ്റ് കൊണ്ടും തലയടിച്ച് വെച്ച് അവരെ പറഞ്ഞത് അവരുടെ ചുമതലയാണ്. അവർ പിന്നെ പിണറായിക്ക് സെക്യൂരിറ്റി കൊടുത്തതാണ്, മുഖ്യമന്ത്രിക്ക് സെക്യൂരിറ്റി കൊടുത്തതാണെന്ന് പറയാൻ ഇദ്ദേഹത്തിനല്ലാതെ മറ്റാർക്കും കഴിയുമെന്ന് ഞാൻ കരുതുന്നില്ല. അക്രമത്തിന് ഏറ്റവും വലിയ പ്രോത്സാഹനം കൊടുക്കുന്ന ഒരു ഗവൺമെൻറ്റാണ് ഇവിടെ ഉള്ളതെന്നുള്ളതാണ് വസ്തുത. ആർക്കും ഈ ഗവൺമെൻറ്റിൽ തന്നെ ക്യാബിനറ്റുള്ളവർക്ക് തന്നെ അതൃപ്തിയുള്ള അനേകം ആളുകളുണ്ട്. ആരും ഇദ്ദേഹത്തിനെ ഭയന്ന് പുറത്ത് പറയില്ല, ഭയന്നാണ് പറയാത്തത്. ഇത് ജനം കാണുകയല്ലേ. സിദ്ധാർത്ഥൻ്റെ മരണം തന്നെ, മറ്റെന്തും പോട്ടെ, വെള്ളം കൊടുക്ക കൂടെ പഠിക്കുന്ന കുട്ടിയെ അവനവൻ്റെ കുട്ടിക്ക് വരുമ്പോഴേ അതറിയുള്ളൂ. ആ അച്ഛനും അമ്മയ്ക്കും എന്തുമാത്രം 26 വയസ്സ് വരെ വളർത്തി പഠിപ്പിച്ച് നല്ല നിലയിലാക്കി ആഗ്രഹിച്ച അച്ഛനും അമ്മയ്ക്കും കിട്ടിയ ഒരു ഫലം ആലോചിച്ച് നോക്കണം. എനിക്കും മക്കളും കൊച്ചുമക്കളുമുണ്ട്, 2 മക്കളുണ്ട്. അവർക്ക് രണ്ടുപേരും കൂടെ 3 കൊച്ചുമക്കളുമുണ്ട്. ഒരാളിന് രണ്ടുപേരും, ഒരാളിന് ഒരാൾ. അതൊക്കെ നമ്മൾ ആലോചിക്കുമ്പോൾ നമുക്ക് സഹിക്കാൻ പറ്റില്ല. അടിയും പിടിയൊക്കെ ഉണ്ടാകും സ്വാഭാവികമായിട്ടും. SFI ഭരിക്കുന്ന എല്ലാ കോളേജുകളിലും ഇടിമുറി ഉണ്ടെന്നുള്ളത് വസ്തുതയാണ്. അവർക്കെന്തും ചെയ്യാം, എന്തും ചെയ്യും അവർ. എന്നിട്ട് ഒന്നും
സമ്മതിക്കില്ല.
ഇല്ലില്ല, ഒരിക്കലും ഒന്നും സമ്മതിക്കില്ല അവർ. 51 വെട്ടുവെട്ടി GP ചന്ദ്രശേഖരനെ കൊന്നപ്പോഴും പറഞ്ഞത് എന്താണ്? ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരും അതിൽ ഇടപെട്ടിട്ടില്ല എന്നാണ്. ഒടുക്കം കോടതി പോയി ശിക്ഷിച്ചതാരെയാണ്? എന്നിട്ട് അവർക്ക് ശിക്ഷിച്ച് ജയിലിൽ കിടന്നപ്പം അവരുടെ കുടുംബ ചെലവ് നടത്തിയവരാണ്? അവരുടെ മക്കൾക്ക് ജോലി കൊടുത്തതാരാണ്? എല്ലാവർക്കും അറിയാമല്ലോ. സത്യത്തെ എത്ര കാലം മൂടി വെക്കാൻ പറ്റും? സത്യത്തെ ഒരുപാട് കാലമൊന്നും ആർക്കും മൂടി വെക്കാൻ പറ്റില്ല. ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നിഷ്ഠൂരമായ ഭരണം തന്നെയാണ്. ആർക്കെന്ത് വയറ് നിറച്ച് ഭക്ഷണവും കൊടുത്തിട്ട് വിളമ്പി വെച്ചിട്ട് അതിൻ്റെ അറ്റത്ത് ഒരു പിന്നക്കേര വീതം, ഒരു നെല്ലിക്കേര വീതം അമേദ്യം വെച്ചിട്ട് കഴിക്കാൻ പറ്റുമോ? മനസ്സിലായാലോ അമേദ്യം എന്ന് പറഞ്ഞാൽ കഴിക്കാൻ പറ്റുമോ? വിഭവസമൃദ്ധമായ ഭക്ഷണമാണ് വിശപ്പുള്ളതിൻ്റെ മുമ്പ് വിളമ്പി വെച്ചിരിക്കുകയാണ്. അതിൻ്റെ അറ്റത്തൊരു നെല്ലിക്കേര അമേദ്യം വെച്ചിരിക്കുകയാണ്. എങ്ങനെ കഴിക്കാൻ പറ്റും? അതല്ലേ ഇവിടെ നടക്കണത്. എന്തൊക്കെ സഹായം ചെയ്യുന്നു, കിട്ടുന്നുണ്ട്, കഴിയും, കടം വാങ്ങിച്ചെങ്കിലും പെൻഷൻ കൊടുക്കുന്നുണ്ട്. ഇപ്പം 4 മാസം കുടിശ്ശിക ഉണ്ടെന്ന് പറഞ്ഞാൽ അതൊരു വലിയ കാര്യമൊന്നുമല്ല. ഞാനത് വലിയ കാര്യമൊന്നും പറയുന്നില്ല. എതിർക്കാനെന്ന് വെച്ചാൽ എതിർക്കാൻ ഉണ്ടെങ്കിലേ എതിർക്കാം. 18 മാസം ഉമ്മൻചാണ്ടി ഇട്ടിട്ടാണ് പോയത് 600 രൂപ. അവരത് തീർച്ചു കൊടുത്തു. ഇപ്പോൾ 4 മാസം കുടിശ്ശികകൾ, അതൊന്നൊരു വിഷയമല്ല എന്നെ സംബന്ധിച്ചിടത്തോളം. ഞാൻ അങ്ങനെയാണ് കരുതുന്നത്. പക്ഷേ അതല്ല, അതിനേക്കാളും വലുത് ഇതൊക്കെയാണ്, ഈ കാണിക്കുന്ന വേലകളാണ്. പാർട്ടിക്കാരനാണെങ്കിൽ ഇതാ ഇപ്പോൾ തന്നെ ഇന്ന് കുറച്ച് ദിവസത്തിന് മുമ്പേ ഒരു 60-70 ദിവസം ഈ PSC rank holder പോലീസുകാർ അവർ സമരം ചെയ്തു. എന്നിട്ട് നിയമനം കൊടുത്തില്ല. നിയമനം നടക്കുന്നുണ്ട്, അതെല്ലാം പുറംവാതിലിൽ കൂടെയാണ്, പുറകെയാണ്. അവരെ ആളുകളെ അക്രമവാസനയുള്ള അവരുടെ പാർട്ടിപ്പെട്ട DYFI SFIയിലും പെട്ട ആളുകളെ തിരുക്കി കയറ്റാനുള്ള പുറംവാതിൽ നിയമനം ശരിക്കും നടക്കുന്നുണ്ട്. ഒഴിവുള്ള PSCയിലൂടെ വരുന്നില്ല. എല്ലാവർക്കും കിട്ടത്തക്ക വിധത്തിലുള്ള ഒരു പരിപാടി നടക്കുന്നില്ല. ഇതാണ് ഇവിടെ സംഭവിക്കുന്നത്. നിയമനമൊക്കെ നടക്കുന്നുണ്ട്, പക്ഷേ അത് ഇങ്ങനെയാണ്. അതായത് പബ്ലിക് സർവീസ് കമ്മീഷനെ നോക്കുകുത്തിയാക്കിക്കൊണ്ടുള്ള കളിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.